അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അളവ് എത്രയാണ് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, ഖുൽ നബിയേ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. പ്രവാചകരെ പറഞ്ഞു കൊടുക്കുക, സ്വന്തത്തോട് അക്രമം ചെയ്ത എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കണം നബിയേ, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ ഒരിക്കലും തന്നെ നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, പടച്ചവൻ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, മാപ്പ് നൽകുന്നവനാണ്. എന്തിനാണ് അള്ളാഹു ഈ ആയത്ത് ഇപ്രകാരം പറഞ്ഞത്? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് താൻ തടയപ്പെട്ടു എന്ന് ചിന്തിക്കുവാൻ മാത്രം പാപത്തിന്റെ ആധിക്യമുള്ള ആളുകൾ മനുഷ്യരുടെ ഇടയിലുണ്ടാകുമെന്ന് രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്ന രക്ഷിതാവിനറിയാം. അതുകൊണ്ടാണ് പടച്ചറബ് പറഞ്ഞത്, നിങ്ങൾ എത്ര തന്നെ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ ആകാശത്തിന്റെ അനന്തവിഹായസുകൾക്ക് സമമാണെങ്കിലും, ആ പാപങ്ങൾ എണ്ണിയാലൊടുങ്ങാത്ത ഭൂമിയുടെ മണൽത്തരികൾക്ക് സമാനമാണെങ്കിലും, ആ പാപങ്ങൾ കടലിന്റെ നുരകൾക്ക് സമാനമാണെങ്കിലും, ആ പാപങ്ങളെല്ലാം പൊറുത്തു തരാൻ അല്ലാഹു തയ്യാറാണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുത്തു തരാൻ അല്ലാഹു അല്ലാതെ മറ്റാരാണുള്ളത് എന്ന് പടച്ചറബ് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, റബ്ബി ഇന്നി ളലംതു നഫ്സീ ദുൽമൻ കസീറാ, അല്ലാഹുവേ ഞാനിതാ എന്റെ സ്വന്തത്തോട് ഒരുപാട് അക്രമം ചെയ്തിട്ട് നിന്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്, നിന്റെ സവിധത്തിലേക്ക് മാപ്പ് ചോദിച്ചു വന്നിരിക്കുകയാണ് നാഥാ എന്ന് ഒരു അടിമ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുമ്പോ, അള്ളാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥതയുടെ കണ്ണുനീര് പൊഴിക്കുമ്പോ എപ്രകാരമാണ് അള്ളാഹുവിന്റെ പ്രതികരണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരടിമ ആത്മാർത്ഥമായി തൗബ ചെയ്യുന്ന സമയം അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം എത്രയാണ്. മരുഭൂമിയുടെ മധ്യത്തിൽ വെച്ചൊരു മനുഷ്യന്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ ഒട്ടകം നഷ്ടപ്പെട്ടത് കാരണം അയാൾക്ക് തിരിച്ചു വീട്ടിലെത്താൻ കഴിയാതെ, നാട്ടിലെത്താൻ കഴിയാതെ അയാളെ ബുദ്ധിമുട്ടുകയാണ്, പ്രയാസപ്പെടുകയാണ്. ആ മരുഭൂമിയുടെ കനത്ത ചൂടിൽ, തീ പൊള്ളുന്ന ചൂടിൽ തന്റെ ശരീരത്തിലെ ജലാംശം മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ട് ആ മരുഭൂമിയുടെ മണലാരണ്യത്തിൽ മരിച്ചു വീഴുമെന്ന് ഉറപ്പിച്ച ആ മനുഷ്യന്റെ അടുത്തേക്ക് ആ ഒട്ടകമതാ അനുസരണയോടെ തിരിച്ചു വരുന്നു. ആ സമയം ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സന്തോഷം എത്രയാണ്, ആ മനുഷ്യന്റെ ആഹ്ലാദം എത്രയാണ്, അതിനേക്കാൾ എത്രയോ വലുതാണ് പാപഭംഗിലമായ ജീവിതയാത്രക്കൊടുവിൽ അവസാനം അല്ലാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരുന്നൊരു മനുഷ്യൻ തൗബയുടെ വാക്കുകൾ പറയുന്ന സമയത്ത് അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം അതിനേക്കാൾ വലുതാണെന്ന് പടച്ചിറപ്പ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹവായ്പോടുകൂടിയുള്ള അള്ളാഹുവിന്റെ വാക്കുകൾ പരിശുദ്ധ ഖുർആനിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാൻ കഴിയുമെന്ന് പറയുകയാണ്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. നബിയേ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് താങ്കളോട് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം, ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ആഗ്രഹിക്കുന്നവൻ ആവശ്യമുള്ളവൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ചോദിക്കുന്ന സമയം അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നവനാണ്, ഉത്തരം നൽകുന്നവനാണ് ഞാൻ. അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ശിഫു السوء വയജഅലു ലക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. അല്ലയോ ഗതികെട്ടവരെ, ഗതികെട്ടുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോ, വേദനയോടെ നിങ്ങൾ ചോദിക്കുമ്പോ, പ്രയാസത്തോടെ നിങ്ങൾ ചോദിക്കുമ്പോ നിങ്ങളുടെ തേട്ടങ്ങൾക്ക് മറുപടി നൽകുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരാണ്? നിങ്ങളുടെ വേദനകൾക്ക് പരിഹാരം നൽകുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരാണ്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നാമാണ് മനുഷ്യനെ പഠിച്ചത്. അവന്റെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറുമുറുപ്പുകളും അവന്റെ ദീനരോധനങ്ങളുമെല്ലാം അറിയുന്നവൻ നാം തന്നെയാണ്. അവന്റെ കണ്ടനാടിയേക്കാളടുത്ത് അവനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവൻ അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ, അവന്റെ വസ്ത്രത്തിന്റെ കോളറയേക്കാൾ അവനോടടുത്ത് നിൽക്കുന്നവൻ ഞാൻ തന്നെയാണെന്ന് അല്ലാഹു പറയുന്നു. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ലാഹുവിന്റെ അടിമക്കവൻ മതിയായവനല്ലേ? പരിശുദ്ധ ഖുർആനിൽ സ്നേഹവായ്പോടുകൂടിയുള്ള എത്ര സംസാരങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുള്ളത്. എത്ര വാക്കുകളാണ്, എത്ര ചോദ്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ മനസ്സിരുത്തി ഖുർആൻ വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് സ്നേഹമുണ്ടാകാൻ, ജീവിതം മുഴുവൻ റബ്ബിന് വേണ്ടി സമർപ്പിക്കാനുള്ള ഒരു വൈകാരിക തലത്തിലേക്ക് എത്താൻ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ തന്നെ ധാരാളമാണ്. എത്ര സ്ഥലത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഞാനുണ്ട്, എന്നോട് നിങ്ങൾ ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകും, ഞാൻ അടുത്ത് തന്നെയുണ്ട്, എല്ലാ പ്രയാസങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ ഞാൻ കേൾക്കുന്നു, ഞാൻ കാണുന്നു, ഞാൻ അറിയുന്നു എന്നെല്ലാം എത്ര സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മുന്നേ തന്നെ സമർപ്പിച്ച ആ ജീവിതത്തിന്റെ ആ ജീവിതത്തെ കുറിക്കുന്ന ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയാണ്, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിമിനോട് അല്ലാഹു പറയുകയാണ്, ഇബ്രാഹിം അസ്ലിം, താങ്കൾ കീഴ്പ്പെടുക. ഇബ്രാഹിമിന്റെ മറുപടി എന്താണ്? ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുകയാണ്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. അല്ലാഹു പറയുകയാണ്, ഇബ്രാഹീമിനെയും യാഖൂബിനെയും അദ്ദേഹത്തിന്റെ സന്താനങ്ങളെയും നാം തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ സന്താനങ്ങളോട് പറഞ്ഞതെന്താണ്? യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. എന്റെ മക്കളെ, എന്റെ പൊന്നുമക്കളെ, അല്ലാഹു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, അവന്റെ മതത്തിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുകയാണ്, അവന്റെ ദീനിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അതുകൊണ്ട് അള്ളാഹുവിനെ കീഴ്പ്പെട്ടവരല്ലാത്ത രൂപത്തിൽ നിങ്ങൾ ഒരിക്കലും മരിച്ചു പോകരുതേ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നൊരവസ്ഥയിൽ ഒരിക്കലും നിങ്ങൾ മരിച്ചു പോകരുതേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മക്കളോട് വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്ന ചിന്തയെന്താണ്? പല ആളുകൾക്കും പല ചിന്തയാണുണ്ടാകുക, പല കാര്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മയുണ്ടാവുക. ചില ആളുകൾക്ക് തന്റെ സ്വത്തുക്കളൊക്കെ എന്തായിത്തീരും, ചില ആളുകൾക്ക് തന്റെ പാർട്ടിയും തന്റെ രാഷ്ട്രീയ അനുയായികളും എന്തായിത്തീരും. ഓരോ ആളുകൾക്ക് ഓരോ ആദിയാണുണ്ടാവുക. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകനാ അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കുണ്ടായ ആദി എന്താണ്? അവരുടെ ചിന്ത എന്തായിരുന്നു? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നു, അം കുൻതും ശുഹദാ ഇദ് ഹദറ യഅഖൂബൽ മൗത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി ഖാലൂ നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദാ വനഹ്നു ലഹു മുസ്ലിമൂൻ. യാഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാം മരണശയ്യയിൽ കിടക്കുകയാണ്, മരണത്തോട് മല്ലിടുകയാണ്, ഈ ലോകത്തെ ജീവിതത്തോട് യാത്ര പറയാൻ പോവുകയാണ്. ആ സമയത്ത് അദ്ദേഹം തന്റെ മക്കളോട് ചോദിക്കുകയാണല്ല എന്റെ മക്കളെ, മാ തഅബുദൂന മിൻ ബഅദീ, എന്റെ ശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കാൻ പോകുന്നത്? ആരെയാണ് നിങ്ങൾ എന്റെ ശേഷം, എന്റെ കാലശേഷം ആരാധിക്കാൻ പോകുന്നത്? ആ മക്കളതാ മറുപടി പറയുകയാണ്, നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദാ. ഞങ്ങളുടെ വാപ്പ അങ്ങയുടെ പിതാവിന്റെയും അങ്ങയുടെയും ഇലാഹായ ഇബ്രാഹീമിന്റെയും ഇസ്ഹാഖിന്റെയും ഇസ്മാഈലിന്റെയും അലൈഹിം സ്വലാത്തു വസ്സലാം അങ്ങയുടെ പൂർവ്വപിതാക്കളുടെയും ഇലാഹായ ഏക ഇലാഹായ അല്ലാഹുവിനെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കാൻ പോകുന്നത്. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ എന്നെന്നും അവന് കീഴ്പ്പെട്ടവരുമായിരിക്കുമെന്ന് യാഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്താനങ്ങൾ മരണക്കിടക്കയിൽ കിടക്കുന്ന അദ്ദേഹത്തിന് മറുപടി നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം എടുത്തു നോക്കുമ്പോൾ അവരുടെ ജീവിതം, അവരുടെ മരണം, അവരുടെ സംസാരം, അവരുടെ ഇരുത്തം, അവരുടെ നടത്തമെല്ലാം അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കപ്പെട്ടതാണ്, പടച്ച റബ്ബിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം അവർ പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമാണ്, പടച്ച റബ്ബിനോട് മാത്രമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത് വയസ്സ് വരെ അൽ അമീൻ എന്ന് മാത്രം വിളിക്കപ്പെട്ടിരുന്ന പ്രവാചകൻ, എല്ലാ തരത്തിലുള്ള അംഗീകാരങ്ങളും സമൂഹത്തിൽ നിന്ന് നേടിയെടുത്ത പ്രവാചകൻ, ഒരാൾ പോലും തെറ്റു പറയാത്ത, കുറ്റം പറയാത്ത പ്രവാചകൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചപ്പോ വിളി കേൾക്കാത്ത പേരുകളിൽ മജ്നൂൻ എന്ന് വിളിക്കപ്പെട്ടു, കദ്ദാബ് എന്ന് വിളിക്കപ്പെട്ടു, സാഹിർ എന്ന് വിളിക്കപ്പെട്ടു, മസ്ഹൂർ എന്ന് വിളിക്കപ്പെട്ടു, ഭ്രാന്തനെന്നും കള്ളനെന്നും സിഹ്ർ ചെയ്യുന്നവനെന്നും മാരണമേറ്റവനെന്നുമുള്ള വിവിധങ്ങളായ പേരുകളിൽ പ്രവാചകനത അറിയപ്പെടുകയാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രവാചകനെ ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. മക്കയിൽ നിന്ന് മാത്രമല്ല, തായിഫിന്റെ ഭൂമിയിൽ പ്രവാചകൻ അനുഭവിച്ച വേദന എത്രയാണെന്ന് ചരിത്രത്തിൽ ഒരുപാട് തവണ നമ്മൾ കേട്ടതാണ്, അറിഞ്ഞതാണ്. ആ പ്രവാചകനെ കല്ലെറിഞ്ഞുകൊണ്ട് ആ പ്രവാചകന്റെ കാല് പൊട്ടി, കാലിൽ നിന്ന് രക്തമൊഴുകിക്കൊണ്ട് ആ രക്തത്തിന്റെ പശുമയിൽ കാലും ചെരുപ്പും തമ്മിൽ ഒട്ടിപ്പിടിക്കുമാറ് ഒരാൾ പോലും സാന്ത്വനിക്കാ സ്വാന്തനിപ്പിക്കാനില്ലാതെ, സമാധാനത്തിന്റെ ഒരു വാക്ക് പറയാൻ ഒരാൾ പോലും ഇല്ലാതെ പ്രവാചകൻ വേദനിച്ച സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ പ്രവാചകൻ അവിടെ വെച്ച് പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക, അല്ലാഹുവേ ഞാനിതാ നിന്നിലേക്ക് പരാതി പറയുകയാണ്, ളഅഫ ഖുവ്വതി, എന്റെ കഴിവുകേടിനെ കുറിച്ച്, വഖില്ലത ഹീലതി, എന്റെ തന്ത്രക്കുറവിനെ പറ്റി, വഹവാനി അലന്നാസ്, ജനങ്ങൾ എന്റെ നേരെ കാണിക്കുന്ന ഈ അവഗണനയെ കുറിച്ച് അല്ലാഹുവേ ഞാനിതാ നിന്നോട് ആവലാതി പറയുകയാണ്, നിന്നോട് പരാതി പറയുകയാണെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ വ്യസനത്തോട് ദുആ നടത്തിയ സന്ദർഭം, ആ പ്രവാചകന്റെ മുന്നിലേക്ക് പർവ്വതങ്ങളെ കാക്കുന്ന മലക്കുകൾ മലക്ക് വരികയാണ്. എന്നിട്ട് ആ മലക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പറയുകയാണ്, അല്ലയോ പ്രവാചകരെ, താങ്കളൊന്ന് കൽപ്പിക്കുകയാണെങ്കിൽ, സമ്മതം മൂളുകയാണെങ്കിൽ ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിലിട്ടുകൊണ്ട് താങ്കളെ കളിയാക്കിയ, പരിഹസിച്ച, അപസ അപഹസിച്ച, അവഗണിച്ച, തള്ളിക്കളഞ്ഞ ധിക്കാരികളായ ഈ ജനതയെ നിശേഷം നശിപ്പിച്ചു കളയാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. ആ സമയം അള്ളാന്റെ റസൂല് പറയുകയാണ്, യാ റബ്ബി, ഇവരെ നശിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല.
മറിച്ച് ഞാൻ ആഗ്രഹിച്ചു പോകുകയാണ് അവരുടെ മുതുകുകളിൽ നിന്ന് നിന്നെ മാത്രം ആരാധിക്കുന്ന, നിന്നോട് മാത്രം സഹായം ചെയ്യുന്ന, നിന്നിൽ പങ്കു ചേർക്കാത്ത ഒരു ജനവിഭാഗത്തെ നീ ഉണ്ടാക്കുമെന്ന് ഞാനിതാ പ്രതീക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വന്തം ശരീരത്തിൽ മുറിവുകളേറ്റിട്ടും സ്വന്തം അവഗണന നേരിട്ടിട്ടും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു ജനവിഭാഗം അവിടെ ഉണ്ടാകുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയണമെങ്കിൽ എത്രത്തോളം അള്ളാഹുവിന്റെ മുന്നിൽ ആ ജീവിതം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സുബ്ഹാനല്ലാഹ്.